ഈ കാണുന്നതാണ് ഏത്തറിൻ്റെ ഏറ്റവും ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഇലക്ട്രിക് മോട്ടോ സ്കൂട്ടർ. കംപ്ലീറ്റ്ലി ഇതൊരു പെർഫോമൻസ് ഓറിയന്റഡ് ആയിട്ടുള്ള ഇലക്ട്രിക് സ്കൂട്ടറാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതൊരു സാധാരണ സ്കൂട്ടർ ഓടിക്കുന്നത് പോലെ ഓടിക്കാം, അതല്ല ഒരു സ്പോർട്സ് ബൈക്ക് ഓടിക്കുന്നത് പോലെയാണെങ്കിൽ അങ്ങനെയും ഓടിക്കാം. അതായത് ഓടിക്കുന്ന റൈഡർ ജസ്റ്റ് ഒന്ന് മുന്നോട്ട് ആഞ്ഞിരുന്നു കഴിഞ്ഞാൽ ഇതൊരു സ്പോർട്സ് ബൈക്ക് പോലെയാകും. അതായത് മെക്കാനിക്കലി ഇതിൻ്റെ ഫുട് പെഗും സീറ്റും മീറ്റർ കൺസോളും ടിൽറ്റ് ആകുന്നതാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. കൂടാതെ ഇതിനകത്ത് വന്നിരിക്കുന്നത് വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള അലൂമിനിയം ഫ്രെയിമാണ്. 3D printed ആയിട്ടുള്ള ലാറ്റിസ് സീറ്റാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ മോർഫ് UI packed ആണ്. അഡാപ്റ്റീവ് ആയിട്ടുള്ള റൈഡിംഗ് ഡൈനാമിക്സ് ഇതിനോടൊപ്പം വരുന്നുണ്ട്. പിന്നെ കൂടാതെ ഇതിനകത്ത് ഏറ്റവും പുതിയ ത്രിൽ മോഡ്, അതായത് ടേക്ക് ഓഫ് മോഡ് എന്ന് പറയുന്നുള്ള അൾട്രാ ഫാസ്റ്റ് ആയിട്ടുള്ള ലോഞ്ചിന് വേണ്ടിയിട്ട്, അതായത് ഫുൾ ത്രോട്ടിൽ ലോഞ്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ലോഞ്ച് കൺട്രോൾ സെറ്റപ്പും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള എർഗണോമിക്സോട് കൂടിയിട്ട് പ്രൊഡക്ഷൻ നടത്താൻ പോകുന്ന ആദ്യത്തെ ഇലക്ട്രിക് സ്കൂട്ടറായിരിക്കും ഏത്തറിൻ്റെ Redux എന്ന് പറയുന്ന ഈ ഒരു കോൺസെപ്റ്റ് മോഡൽ. ഫുള്ളി കീലെസ് ആയിട്ടുള്ള ഒരു എൻട്രി ആയിരിക്കും. അഡാസ് ഫീച്ചേഴ്സും ഇതിനകത്ത് വരുന്നുണ്ട്. അടിപൊളി ഒരു ഡിസൈനോട് കൂടിയിട്ടാണ്, വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഡിസൈനോട് കൂടിയിട്ടാണ് ഏത്തറിൻ്റെ Redux അവർ അൺവെയിൽ ചെയ്തിരിക്കുന്നത്.
ഈ ഒരു ബൈക്കിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കോമെൻറ്റ് ചെയ്യാൻ മറക്കണ്ട.